Hello guys, welcome back to my channel. അപ്പോൾ ഞാനിപ്പോൾ നെമ്മാറയിലാണ് ഗൈസ്. നമ്മുടെ Nemmara വേല കഴിഞ്ഞു. എനിക്കിപ്പോൾ 2 ദിവസമായി. നമ്മുടെ വേല കഴിഞ്ഞിട്ടുള്ള നമ്മുടെ നെമ്മാറയത്തെ കാഴ്ചകളാണ്. മൊത്തം പൊല്യൂട്ടഡായി, പാടത്തൊക്കെ ഫുൾ വേസ്റ്റാണ് ഗൈസ്. എല്ലാ കൊല്ലം ഇങ്ങനെയാണ്, പക്ഷേ ഇക്കൊല്ലം ഇത്തിരി കൂടുതലാണ്. ഫുള്ള് വേസ്റ്റാണ് ഗൈസ് പാടത്തും എല്ലാം. പ്ലാസ്റ്റിക്കും ചാക്കും ഫുഡിൻ്റെ വേസ്റ്റും എല്ലാം ഉണ്ട്. ഇതൊക്കെ ഇനി പാടം ഉണങ്ങിയിട്ട് എടുക്കാൻ പറ്റൂ. കൂടുതലും പ്ലാസ്റ്റിക്കാണ് ഗൈസ്. Nemmara ഫുള്ള് മലിനീകരണപ്പെട്ടു. മൊത്തം പ്ലാസ്റ്റിക്കാണ്. ഒരു വേല കഴിഞ്ഞാണ് ഗൈസ്, ഭയങ്കര സീനാണ്. ആൾക്കാരൊക്കെ എല്ലാം പാടത്താണ് ഇട്ടിട്ട് പോയിരിക്കണത് ഗൈസ്. ഒരാളുടെ ചെരുപ്പ് കാണാതായിട്ടുണ്ട്. വേണ്ടവർ വന്ന് എടുക്കുക. അമ്പലത്തിൻ്റെ താഴെയുണ്ട്. ഭയങ്കര പ്ലാസ്റ്റിക്കുകളാണ് ഇവിടെ ഇട്ടിട്ട് പോയിരിക്കുന്നത്. ഞങ്ങളുടെ നാടിനെ നശിപ്പിച്ചു. എന്തിനാ ഞങ്ങളോട് ഇതൊക്കെ ചെയ്യണത് നിങ്ങൾ? എന്താണ്? ശ്ശെ, നോക്ക് ഗൈസ്, ഇതിൽ കൂടുതൽ ഇതിലും കാട്ടി വേസ്റ്റുകളുണ്ട് അമ്പലത്തിൻ്റെ ആ ഒരു ഏരിയയിലൊക്കെ. ഇനിയും വേസ്റ്റുകളുണ്ട്. ഫുള്ള് പ്ലാസ്റ്റിക് തന്നെയാണ്. മൊത്തം പാടത്തൊക്കെയാണ് ഇട്ടിട്ട് പോയിരിക്കുന്നത്. ഇത് ഇനി ഇതിപ്പോൾ എങ്ങനെ ഇവർ ക്ലിയർ ചെയ്യുമെന്ന് അറിയില്ല. ഇതിപ്പോൾ ഇനി പാടമൊക്കെ ഉണങ്ങി വറ്റി വെള്ളമൊക്കെ പോയിട്ട് വേണം ഇതൊക്കെ എടുക്കാൻ. ഇതൊന്നും ചെയ്യരുത് ഗൈസ്, ഇത് തെറ്റാണ്. ഞങ്ങളുടെ നാടിനെ നിങ്ങൾ നശിപ്പിച്ചു. നമ്മുടെ പന്തലും അവർ അഴിക്കാൻ തുടങ്ങിയെല്ലാം. പിന്നെ എമ്മാറക്കാരുടെ ഇത് വല്ലങ്ങിക്കാരും ഏകദേശം താഴേക്ക് അഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ അവർ പെട്ടെന്ന് തന്നെ എല്ലാം ക്ലിയർ ചെയ്യും. പക്ഷെ മൊത്തം പ്ലാസ്റ്റിക്കാണ്.
നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ ഒരു ദേശമാകെ ഇന്നൊന്നാകണം. അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൻ കീഴേ ഒന്നാവണം.